തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Yaffa ഡ്രോൺ ഉപയോഗിച്ച് അധിനിവേശ നഗരമായ യാഫയിൽ ഒരു ഇസ്രയേലി സൈനിക കേന്ദ്രത്തെ യെമൻ സായുധ സേന ലക്ഷ്യമിട്ടതായ തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സദാ ഗവർണറേറ്റിൽ ഇസ്രയേലിന്റെ ഒരു ജയന്റ് ഷാർക്ക് A360 രഹസ്യാന്വേഷണ ഡ്രോണും സേന വെടിവെച്ച് വീഴ്ത്തുകയുണ്ടായി. ഗാസയിൽ പാലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയ്ക്കും അമേരിക്കൻ പിന്തുണയോടെ നടക്കുന്ന കൂട്ടക്കൊലയ്ക്കും മറുപടിയായിട്ടാണ് ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുള്ള പ്രതികാര നടപടിയെന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ യെമൻ സായുധ സേന വെളിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, പാലസ്തീനികൾക്കെതിരായ ഇസ്രയേലിന്റെ വംശഹത്യ യുദ്ധത്തിനെതിരെ രാജ്യത്തിലെ എല്ലാ സ്വതന്ത്ര ജനങ്ങളും നിലകൊള്ളണമെന്ന് യെമൻ സേന ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിഷ്ക്രിയത്വത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ചും മറ്റ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിലേക്കും ഇസ്രയേലിന്റെ ആക്രമണം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും സേന മുന്നറിയിപ്പും നൽകി. യമനിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ ആക്രമണങ്ങൾ നടത്തിയതെന്ന് യമൻ സായുധ സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാറുകളെ ലംഘിച്ച് ഗാസയിൽ വീണ്ടും അധിനിവേശം ആരംഭിച്ച ഇസ്രയേൽ ക്രൂരതയ്ക്ക് യാതൊരു അയവും ഉണ്ടായിരുന്നില്ല. ഗുരുതരമായ പോഷകാഹാരക്കുറവും വരാനിരിക്കുന്ന ക്ഷാമവും മൂലം 60,000 കുട്ടികൾ ഗാസയിൽ മരണത്തിന്റെ വക്കിലാണെന്നാണ് പാലസ്തീൻ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. അതിർത്തി കടന്നുള്ള സുപ്രധാന സ്ഥലങ്ങൾ അടച്ചുപൂട്ടാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം സ്ഥിതി കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് യഥാർത്ഥത്തിൽ. ഭക്ഷണം, ഇന്ധനം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുൾപ്പെടെ ആവശ്യമായ മാനുഷിക സഹായങ്ങൾ മുനമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് ഇസ്രയേലിന്റെ വിലക്ക് നിലനിൽക്കുന്നുണ്ട്. ഗാസയിലെ കുട്ടികൾക്ക് സഹായം നൽകുന്നതിനായി സേവ് the children international കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്. പക്ഷേ ആവശ്യങ്ങൾ വളരെ വലുതും നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുമായ സാഹചര്യത്തിൽ സഹായങ്ങളൊന്നും എവിടെയും എത്താത്ത അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഗാസയിലെ 1.2 ദശലക്ഷത്തിലധികം ആളുകൾ ഉൾപ്പെടെ അധിനിവേശ പാലസ്തീൻ പ്രദേശത്തുടനീളമുള്ള 1.3 ദശലക്ഷത്തിലധികം ആളുകൾക്കാണ് നിലവിൽ സേവ് the children international സഹായം പ്രധാനമായിട്ടും നൽകുന്നത്. പക്ഷേ ഉപരോധം നീക്കി ഗാസയിലുടനീളം സുരക്ഷിതവും തടസ്സമല്ലാത്തതുമായ സഹായം എത്തിക്കുന്നതിന് ഇസ്രായേൽ സർക്കാർ സൗകര്യമൊരുക്കുമെന്ന് സംഘടന ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിനിടയിൽ ഇസ്രായേൽ അധിനിവേശ സേന നഗരത്തിലേക്ക് അതിക്രമിച്ചു കയറുന്നത് കാരണം ലക്ഷക്കണക്കിന് പാലസ്തീനികൾ തെക്കൻ ഗാസ നഗരമായ റാഫയിൽ നിന്ന് പലായനം ചെയ്തതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മാത്രമല്ല, ഏപ്രിൽ 3-ന് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 112 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർച്ച് 18-ന് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും മാരകമായ ദിവസം കൂടിയാണിത്. ഗാസ നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ ഷെജയായിൽ കുറഞ്ഞത് 20 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസ നഗരത്തിൽ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അഭയം നൽകിയിരുന്ന ഒരു സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 27 പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ആക്രമണത്തെ അത്ഭുതപൂർവമായ മനുഷ്യ ദുരന്തമെന്നാണ് താമസക്കാരെല്ലാം പ്രധാനമായിട്ടും വിശേഷിപ്പിക്കുന്നത്. സംഘർഷം വലിയ തോതിലുള്ള കുടിയിറക്കത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്.
ആയിരക്കണക്കിന് ആളുകൾ റഫയിൽ നിന്ന് അയൽരാജ്യമായ ഖാൻ യൂനീസിലേക്ക് പലായനം ചെയ്തു കഴിഞ്ഞു. മാത്രമല്ല, സംഘർഷം രൂക്ഷമായതിനു ശേഷം കുടിയിറക്കപ്പെട്ടവരിൽ പലരും വൃത്തിഹീനമായ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർബന്ധിതരായി. UN മനുഷ്യാവകാശ പ്രവർത്തകർ ഇതെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് അവസാനം മാത്രം ഏകദേശം 2,80,000 ഗാസ നിവാസികൾ പുതുതായി കുടിയിറക്കപ്പെട്ടതായും ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. UN Office for the Coordination of Humanitarian Affairs ആണ് ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഗാസയിൽ ശുചിത്വ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള വസ്തുക്കളുടെ കുറവ് കാരണം പ്രശ്നം പരിഹരിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് ഓഫീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭയും അതിന്റെ മാനുഷിക പങ്കാളികളും ഗാസ നിവാസികളുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കുന്നത് തുടരുന്നുവെന്ന വിലയിരുത്തലുകളുമുണ്ട്. കൂടാതെ ഗാസയ്ക്കുള്ളിലെ ഭക്ഷ്യലഭ്യത ചെറിയ സമയം കൊണ്ട് തന്നെ ഇല്ലാതാവുകയാണ്. എന്നാൽ ഇതുവരെ പ്രതിദിനം 90 ലക്ഷത്തിലധികം ഭക്ഷണം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഓഫീസ് അറിയിക്കുകയുണ്ടായി. ഗാസയിലേക്ക് ചരക്കുകളും മാനുഷിക സഹായങ്ങളും എത്തിക്കുന്നതായി അതിർത്തി ചെക്ക് പോസ്റ്റുകൾ ഉടൻ തുറക്കണമെന്ന് UN office ആവശ്യപ്പെടുകയും ചെയ്തു.